ഇന്ത്യയിലെ ദരിദ്ര ജനത ആഫ്രിക്കൻ രാജ്യമായ മഡഗാസ്കറിലെ ജനങ്ങളെക്കാൾ പിറകിലാണെന്നാണ് റിപ്പോർട്ട്. ഒരു ഉദാഹരണം പറഞ്ഞ മഡഗാസ്കർ. അത്ര ദയനീയമാണ് ഇന്ത്യയിലെ ജനങ്ങളുടെ അവസ്ഥ. മക്കളെ വിദ്യാഭ്യാസത്തിന് വിടാൻ കഴിയുന്നില്ല, മാനമായി ജീവിക്കാൻ പറ്റുന്നില്ല, താമസ സൗകര്യങ്ങളില്ല, ആവശ്യത്തിന് ഭക്ഷണം കിട്ടുന്നില്ല, പോഷകാഹാരം ലഭിക്കുന്നില്ല. അങ്ങേയറ്റത്തെ ദാരിദ്ര്യത്തിലാണ് ഈ ജനങ്ങൾ, ഈ തൊഴിലെടുക്കുന്ന ജനങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. കർഷക തൊഴിലാളികൾക്ക് കൃഷി ഇറക്കുമ്പോഴും വിളവെടുക്കുമ്പോഴും മാത്രമാണ് ജോലി. അത് ഒരാണ്ടിൽ അമ്പതോ അറുപതോ ദിവസങ്ങളാണ്. ബാക്കി ദിവസങ്ങളിൽ കന്നുകാലിയെ വളർത്തുക, മത്സ്യം പിടിക്കാൻ പോവുക, തെരുവോര കച്ചവടത്തിന് പോവുക, അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾ വിട്ട് എന്തെങ്കിലും തൊഴിൽ തേടി യാത്ര ചെയ്തു പോവുക. അവരാണല്ലോ കുടിയേറ്റ തൊഴിലാളികൾ, ആഭ്യന്തര കുടിയേറ്റക്കാർ. വിദേശത്തേക്ക് കുടിയേറുന്നവരുണ്ട്, അത് അഭ്യസ്ത വിദ്യരാണ്. അഭ്യസ്തര വിദ്യരല്ലാത്ത പാവങ്ങളാണ് നമ്മുടെ നാട്ടിനുള്ളിൽ ഈ കുടിയേറ്റം നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെയാണ് ഈ നാട്ടിലെ ജനങ്ങളിൽ വലിയൊരു വിഭാഗം. അന്തർദേശീയ തലത്തിൽ കണക്കാക്കപ്പെടുന്ന ദാരിദ്ര്യ നിരക്കിനേക്കാൾ മോശമാണ് ഇന്ത്യയിലെ ദരിദ്രരുടെ ജീവിത സാഹചര്യം. ഇതൊക്കെ നിരവധി അന്തർദേശീയ ഏജൻസികൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ട്രേഡ് യൂണിയനുകൾ ഉണ്ടാക്കുന്ന കണക്കല്ല. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തെയാണ് നമ്മൾ നേരിടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലേബർ കോഡുകൾ പാസാക്കിയത്. പാർലമെന്റിൽ നേരത്തെ അവതരിപ്പിച്ചു. അതിനുശേഷം ആ ബില്ലുകൾ പരിശോധിക്കാൻ വേണ്ടി ലേബറിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് റെഫർ ചെയ്തു, പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് റെഫർ ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി മീറ്റിംഗ് ചേർന്ന് ബന്ധപ്പെട്ട കക്ഷികളുമായി കൂടിയാലോചന നടത്തി ഓരോ ബില്ലിനെ സംബന്ധിച്ചും അവരുടെ റിപ്പോർട്ടുകൾ സമർപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ പതിനാറിൽ ഞാൻ പാർലമെന്റ് മെമ്പറായപ്പോൾ പാർലമെന്റ് ലേബർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറായിരുന്നു. കോഡ് ഓൺ വേജ് എന്ന് പറയുന്ന കോഡിന്റെ പരിശോധന ഞാൻ അംഗമാകുന്ന കമ്മിറ്റിയുടെ മുമ്പുള്ള കമ്മിറ്റി പരിശോധന നടത്തി റിപ്പോർട്ട് തയ്യാറാക്കി തയ്യാറാക്കിയിരുന്നു. അതിനുശേഷമുള്ള മൂന്ന് കോഡുകളുടെ പരിശോധന ഞങ്ങൾ നടത്തുമ്പോൾ ഞാനും അതിലുണ്ട്. ഒരുപാട് തെളിവെടുപ്പുകൾ നടത്തി, ട്രേഡ് യൂണിയനുകളെ കേട്ടു, എംപ്ലോയേഴ്സിനെ കേട്ടു, കമ്മിറ്റിക്ക് നിവേദനം തന്ന എല്ലാവരുടെയും നിവേദനങ്ങൾ കേട്ടു, അതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കി. പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളെന്ന് പറഞ്ഞാൽ പാർലമെന്റിൽ ഭൂരിപക്ഷമുള്ള മുന്നണിക്കോ പാർട്ടിക്കോ ഈ കമ്മിറ്റിയിലും ഭൂരിപക്ഷം ഉണ്ടാവും. കാരണം എണ്ണം കൂടുതൽ അവരാണ്. അതുകൊണ്ട് ഗവൺമെന്റിനെതിരായ റിപ്പോർട്ടുകൾ തയ്യാറാക്കൽ വളരെ പ്രയാസമാണ്.
ഉദാഹരണത്തിന് വഖഫ് ഭേദഗതി നിയമത്തിനൊരു പാർലമെന്റ് കമ്മിറ്റിയെ വെച്ചല്ലോ, സ്ക്രൂട്ടനൈസ് ചെയ്യാൻ, പരിശോധിക്കാൻ. ജഗദാംബിക പാൽ ഏതോ ഒരു ബി ജെ പി നേതാവ് അധ്യക്ഷനായിട്ട്. ആ കമ്മിറ്റിയിൽ ഭൂരിപക്ഷം ബി ജെ പി അനുകൂലിക്കുന്നവരാണ്, ബി ജെ പി സഖ്യകക്ഷികളാണ്. അതുകൊണ്ട് അവർക്ക് എന്ത് റിപ്പോർട്ടും ഉണ്ടാക്കാം. പക്ഷെ labour standing committee U B J P ഭരണകാലത്ത് ലേബർ കോഡുകളിലെ ശുപാർശകൾ പലതിനെയും എതിർത്തുകൊണ്ട് ബദൽ നിർദ്ദേശങ്ങൾ വെക്കുന്ന നിലപാടെടുക്കാൻ സാധിച്ചു. അതിൽ സി പി ഐ പ്രതിനിധി ഉണ്ടായിരുന്നു, ഡി എം കെ പ്രതിനിധി ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും വളി വളരെ ശക്തമായി ഉന്നയിച്ച വാദങ്ങൾ പൊതുവിൽ ആ കമ്മിറ്റിക്ക് അംഗീകരിക്കേണ്ടി വന്നു. ട്രേഡ് യൂണിയനുകളുമായി ചർച്ച ചെയ്തപ്പോൾ അവരൊക്കെ വെച്ച നിർദ്ദേശങ്ങൾ പലതും കമ്മിറ്റിക്ക് അംഗീകരിക്കേണ്ടി വന്നു. അങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് കൊടുത്തത്. പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ലിൽ പറഞ്ഞ പല വ്യവസ്ഥകളും ഒഴിവാക്കണമെന്നും അത് ഭേദഗതി ചെയ്യണമെന്നും ലേബർ കമ്മിറ്റി ഏകകണ്ഠമായി ഗവൺമെന്റിന് റിപ്പോർട്ട് കൊടുത്തു. ആ ശുപാർശകൾ ഒന്നുപോലും ഗവൺമെന്റ് അംഗീകരിച്ചില്ല, ഒന്നുപോലും അംഗീകരിച്ചില്ല. ബില്ല് അവതരിപ്പിച്ച അതേ രീതിയിൽ തന്നെ പാർലമെന്റ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് ശേഷം പാസ്സാക്കാൻ വേണ്ടി സഭയിൽ വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ബില്ലുകൾ പാസ്സാക്കുന്നത്. ആദ്യം ചർച്ചക്കെടുത്തത് കോഡ് ഓൺ വേജ് എന്ന് പറയുന്ന ലേബർ കോഡാണ്, വേതന സംബന്ധമായ നിയമം. അതിലാണ് മിനിമം വേജസ്, ഫെയർ വേജസ് തുടങ്ങിയ വ്യവസ്ഥകളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഈ വേതനം സംബന്ധിച്ച് ഒരുപാട് തത്വങ്ങളും നിയമങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. നേരത്തെ ഇന്ത്യൻ ലേബർ കോൺഫറൻസ് ശുപാർശ ചെയ്ത വ്യവസ്ഥകളുണ്ട്, I L O ശുപാർശ ചെയ്ത വ്യവസ്ഥകളുണ്ട്. ഇതെല്ലാം നിലനിൽക്കുമ്പോഴാണ് ഈ ഇരുന്നൂറ്റി രണ്ട് രൂപ ഉൾപ്പെടെ തറ കൂലി ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളുമായി നിയമം പാർലമെന്റിൽ വന്ന് ഞങ്ങൾ നിരവധി ഭേദഗതികൾ കൊടുത്തു. ലോകസഭയിൽ വോട്ടെടുപ്പ് പോലുമില്ലാതെ ആ നിയമം പാസ്സായി. ലോകസഭയിൽ പ്രതിപക്ഷം ദുർബലമായിരുന്നു അന്ന്. ഇപ്പോഴത്തെ പ്രതിപക്ഷം കുറച്ച് ശക്തമാണ് പാർലമെന്റിൽ, അന്ന് വളരെ ദുർബലമാണ്. പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ശക്തമായ ഒരു നിലപാടെടുത്തില്ല. ഇടതുപക്ഷത്തിന് വിരലിലെണ്ണാവുന്ന മെമ്പർമാരാണ് അന്നും ഇന്നും പാർലമെന്റിലുള്ളത്. പിന്നെ ഈ പ്രശ്നത്തിലൊരു തൊഴിലാളി പക്ഷ നിലപാട് സ്വീകരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയാവുന്ന ഡി എം കെ ആണ്. പക്ഷേ ഡി എം കെയിലെ എല്ലാ മെമ്പർമാരും ഒന്നും അതിൽ വ്യക്തമായ താല്പര്യമുള്ളവരല്ല. എന്നാൽ പാർട്ടി എന്ന നിലയിൽ അവരങ്ങനെ. അതുകൊണ്ടൊരു ബില്ല് ചർച്ച ചെയ്ത് പാസ്സാക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് രേഖപ്പെടുത്താൻ വോട്ട് ചോദിക്കും.
ഐക്യകണ്ഠേന പാസ്സാകുന്നതിനെ അങ്ങേയറ്റം നാണം കെട്ട ഒരു ഇടപാടാണ്. ഇത്രയും തൊഴിലാളി വിരുദ്ധമായൊരു നിയമം പാർലമെന്റ് ഏകകണ്ഠമായി പാസ്സാക്കുക എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നതല്ലേ ഇത്. പാർലമെന്റിൽ വോട്ട് ചോദിക്കാൻ പോലും ഒരാളുണ്ടായില്ല. ഇടതുപക്ഷത്തുള്ള ഒരു മെമ്പർ എഴുന്നേറ്റ് നിന്ന് പോൾ ചോദിച്ചു. പോൾ എന്നാണ് ആവശ്യപ്പെടുക, പോൾ വേണം. ഒരാളായതുകൊണ്ട് സ്പീക്കർ തിരിഞ്ഞു നോക്കിയില്ല, ആ ഭാഗത്ത് ശ്രദ്ധിച്ചില്ല. ആരിഫാണ് അന്ന് എഴുന്നേറ്റ് നിന്ന് പോളിംഗ് ആവശ്യപ്പെട്ടത്. ഏകകണ്ഠമായി പാസ്സായതായി പ്രഖ്യാപിച്ചു. രാജ്യസഭ പിന്നെ എണ്ണം കുറവാണ്, പ്രതിപക്ഷത്തിന് കുറച്ച് ശക്തി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഭേദഗതികൾ കൊടുത്തിരുന്നു. അവിടെ അന്ന് സി പി ഐ എമ്മിനും സി പി ഐ എമ്മിനും കൂടി എ ഐക്കും കൂടി ചേർന്ന് ഏഴ് മെമ്പർമാരുണ്ടായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ.